രാജ്യത്തിന്റെ എഴുപത്തിയഞ്ചാമത് റിപ്പബ്ലിക് ദിനാഘോഷം പുത്തയം ആൾ സെയിന്റ്സ് ഹൈസ്കൂളിൽ വിപുലമായ പരിപാടികളോട് സംഘടിപ്പിച്ചു. സ്കൂൾ പ്രഥമാധ്യാപിക ജെ ഗീത പതാക ഉയർത്തിയതോടെയാണ് പരിപാടികൾക്ക് തുടക്കമായത്. പി ടി എ പ്രസിഡന്റ് സലീം മൂലയിൽ റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി. വാർഡംഗം അസീന മനാഫ്, P T A vice president Sajikumar, അധ്യാപക പ്രതിനിധി സീന മത്തായി, സ്കൂൾ ലീഡർ അദ്നാൽ എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് സ്കൂളിൽ നിന്നും ആരംഭിച്ച റാലി പുത്തയം, തൈക്കാവ് ജംഗ്ഷൻ എന്നിവിടങ്ങളിൽ ചുറ്റി തിരികെ സ്കൂളിൽ സമാപിച്ചു.
വാനിലുയർന്നു പറക്കട്ടെ വൈവിധ്യത്തിൻ സൗരഭ്യം, കേളിയാർന്നു പറക്കട്ടെ. മൂവർണക്കൊടി മാറട്ടെ. മൂവർണക്കൊടി മാറട്ടെ. ഭാരത മണ്ണിൻ മാനം കാത്ത.
Nattuvartha, Anchal.